solar case ഒത്തുതീർപ്പാക്കാൻ മുൻകൈയെടുത്തത് CPM ആണെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ ചർച്ചകളിൽ നിറയുന്നു. ആരോപണം CPM നേതാക്കളും ബ്രിട്ടാസും നിഷേധിക്കുമ്പോഴും അവർ ചർച്ച നടന്നു എന്ന് വിശദീകരിക്കുന്നു. അന്ന് ആഭ്യന്തരമന്ത്രിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഫോണിൽ സംസാരിച്ചുവെന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കണ്ടുവെന്നും John Brittas സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ജോൺ മുണ്ടക്കയവും ചർച്ച നടത്തിയില്ല. കോൺഗ്രസിന്റെ ആവശ്യപ്രകാരമാണ് ചർച്ചയെന്നാണ് Brittas പറയുന്നത്. ഇതിനിടയിലും തന്റെ വാദങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് John Mundakayam. CPM നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം മാധ്യമപ്രവർത്തകനും MP-യുമായ John Brittas ഒത്തുതീർപ്പിനായി തന്നെ വിളിച്ചു എന്ന് John Mundakayam solar ഇരുണ്ടപ്പോൾ എന്ന ലേഖനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. solar വിഷയവുമായി ബന്ധപ്പെട്ട സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം കത്തിക്കയറുന്ന സമയത്ത് ആ സമരം മുമ്പോട്ട് പോകാൻ CPM-ന് ബുദ്ധിമുട്ടുണ്ടായി. ആ സമയത്ത് Brittas തന്നെ വിളിച്ച് സമരം അവസാനിപ്പിക്കണ്ടേ എന്ന് ചോദിച്ചു. താൻ ചോദിച്ചു, അതെന്താ ഇപ്പോൾ അങ്ങനെ തോന്നാൻ എന്ന്. കാരണമൊന്നും പറഞ്ഞില്ല. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം അവസാനിപ്പിക്കാമെന്ന് ഉമ്മൻചാണ്ടിയെ അറിയിച്ചേക്കാമോ എന്നും Brittas ചോദിച്ചിരുന്നു. അങ്ങനെ അക്കാര്യം ഉമ്മൻചാണ്ടി അറിയിച്ചു. അങ്ങനെയാണ് ആ സമരം തീർന്നത് എന്നാണ് ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. ഇതിന് പിന്നാലെയാണ് Brittas എല്ലാ ആരോപണങ്ങളും നിഷേധിക്കുന്നത്. പിണറായി വിജയന്റെ പേരൊന്നും Brittas പറഞ്ഞിട്ടില്ലെന്നും പൊതുവായ തീരുമാനമെന്ന നിലയിലാണ് പറഞ്ഞത് എന്നും John Brittas പറയുന്നു. കുഞ്ഞാലിക്കുട്ടിയും വിളിച്ച് Brittas വിളിച്ച കാര്യം പറഞ്ഞിരുന്നു. കുഞ്ഞാലിക്കുട്ടിയോട് ബ്രിട്ടാസിനെ വിളിക്കണമെന്നും പറഞ്ഞു. അദ്ദേഹം വിളിക്കുകയും ചെയ്തുവെന്നാണ് John Mundakayam പറയുന്നത്. ജനങ്ങളെ മുഴുവൻ ബുദ്ധിമുട്ടിക്കുന്ന വലിയ സമരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടക്കുമ്പോൾ ആ സമരം തീരുന്നുവെങ്കിൽ തീരട്ടെ എന്ന് കരുതിയാണ് താൻ ഇതിൽ ഇടപെട്ടത് എന്നും John Mundakayam വ്യക്തമാക്കി. ഇക്കാര്യം സംസാരിക്കാൻ ക്ലിഫ് ഹൗസിലേക്ക് നേരിട്ട് CPM നേതാക്കൾ എത്തിയെന്നാണ് കരുതുന്നത് എന്ന് John Mundakayam പറഞ്ഞിരുന്നു. ഇങ്ങനെയൊരു ചർച്ച നടന്നു എന്നാണ് തനിക്ക് ലഭിച്ച വിവരമെന്നും രണ്ടാം നിര നേതാക്കളാണ് ക്ലിഫ് ഹൗസിൽ എത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു. ഏതാണ്ട് Brittas ഇതും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയെ കണ്ടെന്നും ചർച്ച നടത്തിയെന്നും പറയുന്നു. എന്നാൽ കൈരളി TV-യിൽ അന്നുണ്ടായിരുന്ന ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലേക്ക് തിരുവഞ്ചൂരാണ് വിളിച്ചത്. അതിനുശേഷമായിരുന്നു ചർച്ചയെന്ന് John Brittas പറയുന്നു. കൈരളി TVയുടെ പ്രതിനിധിയായിട്ടല്ല, മറിച്ച് CPM പ്രവർത്തകനായിട്ടാണ് താൻ ചർച്ചകളിൽ പങ്കെടുത്തത് എന്നും Brittas പറഞ്ഞു. വിരമിച്ച മാധ്യമപ്രവർത്തകർ പുസ്തകം എഴുതി ചർച്ചയ്ക്ക് ശ്രമിക്കാറുണ്ട്. ഇതിനകം John Mundakayam ശ്രമിച്ചത് എന്നും Brittas പറയുന്നു. എന്നാൽ തന്നെ Brittas വിളിച്ചെന്നും അത് സത്യമാണെന്നും മുണ്ടക്കയം ഉറപ്പിച്ചു പറയുന്നു. ഉമ്മൻചാണ്ടിയുടെ നിരപരാധിത്വം തെളിയിക്കാനാണ് വെളിപ്പെടുത്തൽ നടത്തിയത് എന്നും John Mundakayam വിശദീകരിച്ചു. solar സമരം ഒത്തുതീർക്കാൻ താൽപ്പര്യമുണ്ടെന്ന വിവരം ഉമ്മൻചാണ്ടിയെ അറിയിക്കാൻ ആവശ്യപ്പെട്ട് John Brittas തന്നെ വിളിച്ചത് സത്യമായ കാര്യമെന്നാണ് അദ്ദേഹം ആവർത്തിച്ചത്. 11 വർഷം താൻ മനസ്സിൽ സൂക്ഷിച്ച കാര്യമാണ് അത്. Brittas ആവശ്യപ്പെട്ട പ്രകാരം താൻ ഉമ്മൻചാണ്ടിയെയും ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ട പ്രകാരം താൻ PK കുഞ്ഞാലിക്കുട്ടിയെയും വിളിച്ചെന്നും John Mundakayam പറഞ്ഞു. മലയാള മനോരമ ദിനപത്രത്തിന്റെ തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫായ John Mundakayam എഴുതിയ പുസ്തകത്തിലെ ഒരു ഭാഗം സമകാലിക മലയാളം വാരികയിൽ പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് solar case വീണ്ടും ചർച്ചയാകുന്നത്. LDFന്റെ solar വിഷയത്തിലെ സെക്രട്ടേറിയറ്റ് വളയൽ സമരം തീർത്തത് ഒരു ഫോൺ കോൾ വഴിയെന്ന വെളിപ്പെടുത്തലിൽ പ്രതികരിക്കാനില്ല എന്ന് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PK Kunhalikutty. സമരം തീർക്കാൻ ഇടപെട്ടത് ഇപ്പോൾ രാജ്യസഭാ MP ആയ John Brittas എന്ന വെളിപ്പെടുത്തലുണ്ടായിരുന്നു. നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ജോൺ ബ്രിട്ടാസിന്റെ ഇടപെടലെന്നാണ് John മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. John Brittas വിളിച്ച് ഉമ്മൻചാണ്ടിയോട് സംസാരിക്കണമെന്നാവശ്യപ്പെട്ടുവെന്നാണ് John Mundakayam വെളിപ്പെടുത്തിയിരിക്കുന്നത്. സമരം അവസാനിപ്പിക്കണ്ടേ എന്നായിരുന്നു ബ്രിട്ടാസിന്റെ ചോദ്യം. നേരത്തെ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണം വാർത്താസമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞാൽ മതി എന്നായിരുന്നു ആവശ്യമെന്നും John Mundakayam വെളിപ്പെടുത്തി. മലയാളം വാരികയിൽ പ്രസിദ്ധീകരിക്കുന്ന ഒരു ലേഖന പരമ്പരയുടെ മൂന്നാം ഭാഗത്താണ് John Mundakayam ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അതേസമയം solar സമരം ന്യായമില്ലാത്ത സമരമായിരുന്നു എന്ന് ചാണ്ടിയുമ്മൻ MLA പ്രതികരിച്ചു. ന്യായവും നീതിയും ഇല്ലാത്തതുകൊണ്ടാണ് പിടിച്ചു നിൽക്കാൻ സാധിക്കാതിരുന്നത്. ഒരു കാമ്പുമില്ലാത്ത കേസാണെന്ന് അറിഞ്ഞായിരുന്നു സമരമെന്നും അത് പിണറായി വിജയൻ അറിയാമായിരുന്നുവെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. 9 വർഷം കൊണ്ട് അത് തെളിഞ്ഞു. ജനപിന്തുണയുള്ള ഒരു മുഖ്യമന്ത്രിയെ മാറ്റാനുള്ള ശ്രമമാണ് അന്ന് നടന്നത്. വ്യാജ വാർത്തകളുടെ പിന്നാലെ CPM പോവുകയാണ് ചെയ്തത് എന്നും ചാണ്ടിയുമ്മൻ ആരോപിച്ചു.